ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൊല്ലപ്പെട്ട യഹിയ സിൻവാറിന്റെ ഭാര്യ കോടികൾ കൈക്കലാക്കി കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവർ തുർക്കിയിലേക്കാണ് കടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അവിടെ ചെന്നുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ എല്ലാ മുഖ്യ സൂത്രധാരൻ ഹമാസ് തലവൻ കൂടിയായ യഹിയ സിൻവാർ തന്നെയായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ കൃത്യതയാർന്ന തിരിച്ചടിയിൽ ഹമാസ് തലവന്റെ തലയെടുത്തുകൊണ്ടായിരുന്നു പ്രതികാരം ചെയ്തത്. ഇതോടുകൂടി തന്നെ ഭയം നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഗാസയും പിന്നീട് അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളും എത്തിനിന്നത്. ഹമാസിന്റെ നാശം കണ്ട് ഇസ്രയേൽ അടങ്ങുമെന്ന വാശിയിൽ തന്നെയായിരുന്നു ഇസ്രയേൽ സേന. അതിന് പിന്നാലെയായിരുന്നു യഹിയ സിൻവാറിന്റെ ഭാര്യ സമർ അബു സമർ നാടുവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവർ തുർക്കിയിലേക്ക് കടക്കുകയും അവിടെ ചെന്നുകൊണ്ട് വേറൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതാണിപ്പോൾ ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാര്യ സമർ അബു സമർ മകളോടൊപ്പം എന്ന തുർക്കിയിലേക്ക് കടന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.